Hi friends, Aslam youfit എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു മാജിക് ഡ്രിങ്കിനെ കുറിച്ചിട്ട് പറയാം. ഇതൊന്ന് ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, നാട്ടിലിപ്പം ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ കുടിക്കാൻ പറ്റുന്നതും നമ്മൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ട് ഒരു ഡ്രിങ്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അത് വേറൊന്നല്ല, നമ്മളെ Morum vellam തന്നെ. അപ്പോൾ അതിൽ ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ ചെറുനാരങ്ങൻ്റെ ഇലയുണ്ടെങ്കിൽ അതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു ചെറിയ പച്ചമുളകും ചേർത്ത് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മളിത് ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഇതിൽ B12 അടങ്ങിയിട്ടുണ്ട്, അതുപോലെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അല്ല, ഇത് സ്കിന്നിന് വളരെയധികം ഗുണമുള്ളതാണ്. പിന്നെ നമ്മളെ മെത്താബോളിസം ശരിയാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം വളരെയധികം നല്ലതാണ്. കാരണം ചൂട് ക്ലൈമറ്റിന് കുടിക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.